നമസ്കാരം. ഇന്നത്തെ വീഡിയോ നമുക്കൊരു ക്വസ്റ്റ്യനിലൂടെ തുടങ്ങാം. നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ മൊബിലിറ്റിയുള്ള ജോയിൻസിൽ, വലിയ ജോയിൻസിൽ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഡയറക്ഷനിലോട്ട് തിരിക്കാൻ പറ്റുന്ന ജോയിൻ്റ് ഏതാണ്? ഒരു നിമിഷം ഒന്ന് ചിന്തിക്കൂ. എത്ര പേർക്ക് ശരിയായിട്ടുള്ള ആൻസർ കിട്ടി? ഷോൾഡർ ജോയിൻ്റ് ആണ് അതിൻ്റെ ഉത്തരം. ഷോൾഡർ നമുക്കറിയാം, ഷോൾഡർ ജോയിൻറ്റ് നമുക്ക് പല ഡയറക്ഷൻ, കൈ ആണെങ്കിൽ ഇതിങ്ങനെ ഈ രണ്ട് ഡയറക്ഷനാണ് നമ്മുടെ കൈക്കുഴ, എൽബോ ആണെങ്കിൽ ഈ രണ്ട് ഡയറക്ഷനിലാണ് എൽബോ തിരിക്കാവുന്നത്. കുറച്ച് ഇങ്ങോട്ട് ചെയ്യാം. പക്ഷേ ഷോൾഡർ ആണെങ്കിലോ ഇങ്ങോട്ടെടുക്കാം, ഇങ്ങോട്ടെടുക്കാം, മുകളിലോട്ടെടുക്കാം, ഇങ്ങോട്ടെടുക്കാം. അതിനെ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പല ഡയറക്ഷനിലോട്ട് പല തരത്തിൽ നമുക്ക് ചെയ്യാം അല്ലേ ഷോൾഡറിനെ. അത് കാരണം അത് ബോൾ ആൻഡ് സോക്കറ്റ് ജോയിൻ്റ് ആണ്. അപ്പോൾ അത്രയും കോംപ്ലക്സ് മൂവ്മെൻറ്റുള്ള ജോയിൻ്റാണ് ഷോൾഡർ. ഈ ഷോൾഡർ അത് ഒരു അഡ്വാൻറ്റേജ് ആണ്, അതൊരു പ്രശ്നം കൂടിയാണ് കേട്ടോ. കാരണം ഈ ജോയിൻറ്റിൽ വേദന വന്നു കഴിഞ്ഞാൽ നമുക്ക് രാത്രി കിടന്ന് ഉറങ്ങാൻ പോലും പറ്റില്ല, സിവിയർ പെയിൻ ആയിരിക്കും. ഷോൾഡർ ജോയിൻ്റ് എന്തെങ്കിലും ഇഞ്ചുറി വന്നു കഴിഞ്ഞാലോ ഒരു പെയിൻ വന്നു കഴിഞ്ഞാലോ നമുക്കത് എളുപ്പമല്ല. പലപ്പോഴും ഷോൾഡർ ജോയിൻറ്റിൽ ഒരു നമ്മൾ സാധാരണ അറിയാം, നിങ്ങൾക്കൊരു ഗോൾഫ് ബോളൊക്കെ നിങ്ങൾ കണ്ടു കാണാം അല്ലേ? ഗോൾഫ് ബോളിൻ്റെ ഒരു ടീ ബോക്സ് എന്ന് പറഞ്ഞ സാധനമാണ്, അതിൻ്റെ മുകളിലാണ് ഈ ഗോൾഫ് ബോൾ വെക്കുന്നത് ഇങ്ങനെ. അതുപോലെയാണ് ഷോൾഡറിൻ്റെ ചെറിയൊരു ഇതിലാണ്, സോക്കറ്റിലാണ് ഈ ബോൾ വന്ന് ഇങ്ങനെ കിടക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനെ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്നത്, ഇത്രയും മൊബിലിറ്റി വരുന്നത്. അപ്പോൾ അതിനെ പിടിച്ചു നിർത്തുന്ന കുറച്ച് മസിൽസ് ഉണ്ട്, റബ്ബർ ബാൻഡ് പോലെയുള്ള മസിൽസ് ഉണ്ട്. ഒരു ബോളും സോക്കറ്റും വേണമെങ്കിൽ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എന്ത് പറ്റും? ഈ ബോൾ ഇങ്ങനെ ഇറങ്ങിപ്പോവും സോക്കറ്റിൽ നിന്ന് അല്ലേ? ഭയങ്കര ഡീപ്പായിട്ടുള്ള ബോളല്ല, അതൊരു വളരെ ഷാലോ ആയിട്ടുള്ള ആഴം കുറഞ്ഞ ഒരു സോക്കറ്റാണ്. ആ ബോൾ ഇങ്ങനെ വരുമ്പോൾ ആ ബോളിന് ഇങ്ങനെ ഇറങ്ങിപ്പോകാനുള്ള ടെൻഡൻസി കാണും, അല്ലെങ്കിൽ മുകളിലോട്ട് പോകാം, ഡിസ്ലൊക്കേറ്റ് ചെയ്യാം. അതിനെയൊക്കെ പിടിച്ചു നിർത്തുന്ന മസിൽസും കുറേ ലിഗമെൻസും ഒക്കെ ഉണ്ട്. നമ്മൾ ആ മസിൽസിനെ വിളിക്കുന്ന പേരാണ് റൊട്ടേറ്റർ കഫ് എന്ന് പറയുന്നത്. ഒരു കഫ് പോലെ ഉണ്ടാക്കി അതിനെ കവർ ചെയ്ത് വെച്ചേക്കുവാണ്. എന്തുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോൾഡർ ജോയിൻ്റ് പെയിൻ എന്ന് പറയുന്നത് കാര്യങ്ങൾ നിങ്ങൾ ഭയങ്കര ഒരു പ്രശ്നമുള്ളൊരു പെയിനാണ് ഷോൾഡർ പെയിൻ. ഷോൾഡർ പെയിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട മൂന്ന് പ്രധാനപ്പെട്ട കോസുകളാണ് കാരണമാണ് ഷോൾഡർ പെയിൻ ഉണ്ടാകുന്നത്. ഒന്ന്, നിങ്ങൾക്കറിയാം, ഒരു ഫ്രോസൺ ഷോൾഡർ എന്ന് പറയും. ഈ ഫ്രോസൺ ഷോൾഡർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയബറ്റീസ് ഉള്ളവരിലാണ് കൂടുതലായിട്ട് കാണുന്നത്. ഡയബറ്റീസ് ഇല്ലാത്തവരിലും ഇത് വരാം. അതിൽ വരുന്നത് ഷോൾഡർ പുറത്തുള്ള ഒരു കവചം പോലെയുണ്ട്, ആ കവചത്തിൽ നീര് വീഴുന്നു, ഷോൾഡർ ക്യാപ്സ്യൂൾ എന്ന് പറയും. ആ ക്യാപ്സ്യൂളിൽ ഉണ്ടാകുന്ന ഒരു നീർക്കെട്ട് കാരണമാണ് ഇതിനെ ഈ പെയിൻ ഉണ്ടാകുന്നത്. ഇത് ഭയങ്കര സാധാരണ ഡയബറ്റീസ് ഉള്ളവരിലാണ് വരുന്നത്. അത് ജനറൽ പോപ്പുലേഷനിൽ നല്ലൊരു ശതമാനം ഡയബറ്റീസ് ഉള്ളവർക്കും ഈ ഷോൾഡർ ഒരു adhesive capsulitis എപ്പോഴെങ്കിലും ആയിട്ട് ഒരു പ്രാവശ്യം വരും. അത് അവർക്ക് വരുന്ന വേദന ഷോൾഡറിൻ്റെ വേദനയായിരിക്കും. അത് അത്യാവശ്യം ചെറിയ വേദനയായിട്ട് തുടങ്ങും, അത് നല്ല സിവിയർ പെയിനായിട്ട് വരും. അത് കഴിഞ്ഞിട്ട് ഷോൾഡർ മൂവ് ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിലേക്ക് വരും. അതിനാണ് adhesive capsulitis frozen shoulder എന്ന് വിളിക്കുന്നത്. അത് ഒരു ഡയബറ്റീസിൽ ഉണ്ടാകുന്നവർക്ക് ഉണ്ടാകുന്നൊരു പ്രശ്നമാണ്. രണ്ടാമത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഒരു റൊട്ടേറ്റർ കഫ് ടെയർ എന്ന് പറയുന്ന സാധനമാണ്. റൊട്ടേറ്റർ കഫ് ടെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷോൾഡറിൻ്റെ ഈ ബോൾ ആൻഡ് സോക്കറ്റ് ജോയിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന മസിൽസ് ഉണ്ട്. ഈ മസിൽസിനുണ്ടാകുന്ന ഇഞ്ചുറി കാരണം അത് രണ്ട് തരത്തിൽ ഇഞ്ചുറി വരാം. ഒന്ന്, പെട്ടെന്ന് നമ്മൾ കൈ പൊക്കി കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഈ വള്ളി ഉണ്ടല്ലോ, വള്ളി പെട്ടെന്ന് പൊട്ടിപ്പോയി, അങ്ങനെ വരാം. രണ്ടാമത് നമുക്കറിയാം, കിണറിൽ നമ്മൾ വെള്ളം വലിക്കുന്ന ഇതുണ്ടല്ലോ, കിണറിൽ നിന്ന് വെള്ളം എടുക്കാനായിട്ട് ഒരു കപ്പിയിൽ കയറിട്ട് വലിച്ചു കഴിയുമ്പോൾ എന്ത് പറ്റും? കയറിൻ്റെ നാര് പൊട്ടി പൊട്ടി പതുക്കെ അത് ഒന്നുകിൽ അത് ചെറിയ ഇതുപോലെ ഒരു ചെറിയ ടയർ പോലെ വരും. അതിനെ വിളിക്കുന്ന പേരാണ് ടെൻഡനൈറ്റിസ് അല്ലെങ്കിൽ ടെൻഡനോപ്പതി എന്നൊക്കെ വിളിക്കും, അല്ലെങ്കിൽ ടെൻഡൻ പാർഷ്യൽ ടയർ എന്നൊക്കെ വിളിക്കാം. അപ്പോൾ പെട്ടെന്നുണ്ടായി, പെട്ടെന്ന് എവിടെയെങ്കിലും വീണു, പെട്ടെന്നൊരു ചെറിയ ടയർ പോലെ വന്നു, ആക്സിഡൻറ്റിലൊക്കെ പെട്ടവർക്കുണ്ടാകാം. രണ്ടാമത് കോമൺ, അത് വളരെ റെയറാണ്, കൂടുതലും വരുന്നത് പലപ്പോഴും ടെൻഡൻ ഇഞ്ചുറീസ് പോലെ വരാം. അത് ക്രിക്കറ്റ് പ്ലേയേഴ്സിനും ഒക്കെ വരാറുണ്ട്. എന്നാലും നമ്മൾ പെട്ടെന്ന് ഡയറക്ഷനിൽ വെയിറ്റ് എടുത്തു, അപ്പോൾ ആ ടെൻഡന് നീര് വീഴുന്നു, ടെൻഡനൈറ്റിസ് വരാം, അല്ലെങ്കിൽ പാർഷ്യൽ ടയർ പോലെ വരാം. അതാണ് കോമൺ ആയിട്ട് വരുന്നത്. അപ്പം റൊട്ടേറ്റർ കഫ് ഇഞ്ചുറി എന്നാണ് അതിനെ വിളിക്കുന്നത്. അപ്പോൾ ഒരു പെട്ടെന്ന് ഇഞ്ചുറി വന്നാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അത് റെസ്റ്റ് എടുക്കുക എന്നുള്ളതാണ്. അതിനുശേഷം അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, അത് നമുക്കൊരു വേറെ വീഡിയോ ചെയ്യാം. പിന്നെ മൂന്നാമത്തെ ഒരു പ്രശ്നം വരുന്നത് polymyalgia rheumatica എന്ന് പറയും. polymyalgia rheumatica എന്ന് പറയുന്നത് ഒരു ആർത്രൈറ്റിസ് ആണ്. അത് 50 വയസ്സിനും 40 വയസ്സിനും കൂടുതലുള്ളവർക്ക് വരുന്നതാണ്. അതിൽ പലപ്പോഴും ജോയിൻസിന് രാവിലെ എഴുന്നേറ്റ് ഭയങ്കര stiffness ആയിരിക്കും, കൈകാലം അനക്കാൻ വയ്യ, കൈ പൊക്കാൻ വയ്യ. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ അത് വേദന കുറഞ്ഞു വരുന്നു, അവർക്ക് ESR കൂടുതലായിരിക്കും. അപ്പോൾ അത് ആമവാദം പോലെ തന്നെയുള്ള ഒരു വാദമാണ് ഈ polymyalgia rheumatica എന്ന് പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് കാര്യം കൊണ്ടാണ് പലപ്പോഴും ഷോൾഡർ പെയിൻ ഉണ്ടാകുന്നത്. ഇതിൽ പലപ്പോഴും ഷോൾഡറിൻ്റെ ടെൻഡൻ്റെ പ്രശ്നമാണെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അപ്പോൾ ഷോൾഡർ പെയിൻ വരുമ്പോൾ ഫസ്റ്റ് ആളുകൾ ചെയ്യുന്നത് എന്താ? എക്സ്റേ എടുത്തു, എക്സ്റേ നോർമലാണ്. ഏറ്റവും പറ്റുന്ന മണ്ടത്തരങ്ങളാണ് ഞാൻ പറയുന്നത്. ഒന്ന് എക്സ്റേ എടുത്ത് നോക്കി, എക്സ്റേ നോർമലാണ്. എക്സ്റേ നോർമലായിരിക്കും. 99.9% ഷോൾഡർ പെയിനും എക്സ്റേ നോർമലായിരിക്കും. എന്തുകൊണ്ടാണ്? അത് പേശികളിലെ നമുക്ക് കാണാൻ സാധിക്കില്ല. എക്സ്റേ എന്ത് മാത്രമേ കാണാൻ സാധിക്കത്തുള്ളൂ? എല്ലുകളെ കാണാൻ സാധിക്കില്ല. എല്ലുകൾ പൊട്ടി കാണത്തില്ല, എല്ലുകൾക്ക് പ്രശ്നമൊന്നും കാണത്തില്ല. ഷോൾഡർ നോർമലായിട്ട് തന്നെ ഇരിക്കാനാണ് 99% ജോയിൻറ്റ് ഷോൾഡർ പെയിൻസിലും സാധ്യത. പലപ്പോഴും അപ്പം ഷോൾഡർ പെയിൻ നോർമൽ ആയതുകൊണ്ട് ആളുകൾ എന്ത് ചെയ്യും? ഒന്നും ചെയ്യത്തില്ല, നോക്കാം, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിരിക്കും. പക്ഷെ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഷോൾഡർ പെയിൻ വന്നു കഴിഞ്ഞാൽ ഒരു നല്ല ഡോക്ടറെ കണ്ടിട്ട് നമ്മൾ എന്ത് ചെയ്യണം, എന്തുകൊണ്ടാണ് ഇത് ഉണ്ടാകുന്നത് കണ്ടുപിടിക്കും. നമ്മൾ സാധാരണ ചെയ്യുന്ന ഒന്നെങ്കിൽ അൾട്രാസൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ അൾട്രാസൗണ്ടിൽ ഒരു നല്ല ക്ലൂ തരാൻ സാധിക്കും, ഇത് ആർത്രൈറ്റിസ് ആണോ അതോ റൊട്ടേറ്റർ കഫിലാണോ പ്രശ്നം, അതല്ലെങ്കിൽ ഇത് ഫ്രോസൺ ഷോൾഡർ ആണോ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് പേഷ്യൻറ്റിനെ കണ്ടു കഴിയുമ്പോൾ തന്നെ മനസ്സിലാകും കേട്ടോ. ഒന്ന്, ഇവർക്കുള്ളത് ലക്ഷണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർക്കൊന്ന് ഷോൾഡർ വേദന വരുന്നവർക്ക് ആ സൈഡ് തിരിഞ്ഞ് കിടക്കാൻ പറ്റില്ല. രാത്രി നമ്മൾ കിടന്നു കഴിയുമ്പോൾ നമ്മൾ പലപ്പോഴും ഇങ്ങനെ കൈ അനക്കുമ്പോൾ തന്നെ ഭയങ്കര പെയിനായിട്ട് നമ്മൾ എഴുന്നേൽക്കുക. അതാണ് ഞാൻ പറഞ്ഞത്, ഉറങ്ങാൻ പോലും പറ്റാത്ത വേദനയായിരിക്കും ഷോൾഡറിനുണ്ടാകുന്നത്. പിന്നെ നമുക്ക് മുടി ചീകാൻ പറ്റില്ല, പുറകോട്ട് ഡ്രസ്സ്, ഇപ്പോൾ ലേഡീസിനാണെങ്കിൽ ഡ്രസ്സ് ഇടാൻ കൈ പുറകോട്ടെടുത്ത് ഡ്രസ്സ് ഇടാൻ പറ്റില്ല. അപ്പോൾ അതുപോലെ നമുക്ക് പലപ്പോഴും വെള്ളം പോലും എടുത്തു കൊടുക്കുമ്പോൾ തന്നെ കുടിക്കാൻ തന്നെ ബുദ്ധിമുട്ടുണ്ടാകുന്ന സ്റ്റേജ് വരെ വരാം. അതുകൊണ്ട് സിവിയർ എക്സ്ക്രൂഷിയേറ്റിംഗ് പെയിൻ ആയിരിക്കും. ആ വേദന ഇവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് താഴത്തോട്ട് ഇറങ്ങിയും വരും. അതുകൊണ്ട് ഇങ്ങനെ കഴക്കുന്ന പോലുള്ള വേദനയായിരിക്കും. അതുകൊണ്ട് ഉറക്കം പോലും ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ്ഡ് ആകും. അപ്പോൾ മുകളിലോട്ട് കൈ പൊക്കാൻ പറ്റുന്ന മാത്രം കിടന്നുറക്കം, ഉറക്കമാണല്ലോ മനുഷ്യന് ഏറ്റവും വൺ ഓഫ് the main നമ്മുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യം എന്ന് പറയുന്നത് എത്ര നേരം ഉറങ്ങുന്നുള്ളതാണ്. അപ്പോൾ ഉറങ്ങാനുള്ള ബുദ്ധിമുട്ടും വരാം. അങ്ങനെ എല്ലാം ഉള്ളത് കൊണ്ട് ഈ ഷോൾഡർ പെയിൻ സീരിയസ് ആയിട്ടുണ്ട്. അപ്പോൾ എക്സ്റേ എടുത്ത് നോർമലാണെന്ന് വിചാരിച്ച് നമ്മളൊരിക്കലും അത് തള്ളിക്കളയരുത്. നമുക്ക് എന്താ ചെയ്യാൻ സാധിക്കുക? അൾട്രാസൗണ്ട് ചെയ്ത് നോക്കാം. അപ്പോൾ അൾട്രാസൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ എന്തുകൊണ്ടാണ് വേദന ഉണ്ടാകുന്നതെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഫ്രോസൺ ഷോൾഡർ ആണോ, റൊട്ടേറ്റർ കഫ് ടെയർ ആണോ, അതോ ഈ പോളിമയാൾജിയ വാദത്തിൻ്റെ ആണോ? അപ്പോൾ എന്തുകൊണ്ടാണ് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. പലപ്പോഴും ചെറിയ ഇഞ്ചക്ഷൻസോ ഫിസിയോതെറാപ്പിയോ കൊണ്ട് ചെറിയ മരുന്നുകളും കൊണ്ട് ഇത് പൂർണ്ണമായിട്ട് ശരിയാക്കാൻ സാധിക്കും. ഏർലി സ്റ്റേജിലാണെങ്കിൽ കംപ്ലീറ്റ്ലി ഫ്രോസണൊക്കെ ആയിക്കഴിഞ്ഞാൽ കൂടുതൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എപ്പോഴും അത് ഫസ്റ്റ് മന്തിൽ വേദന തുടങ്ങിക്കഴിഞ്ഞാൽ ഫസ്റ്റ് മന്തിൽ നല്ല ഡോക്ടറെ കണ്ട് അത് കൃത്യമായിട്ട് ഒരു ചികിത്സ എടുത്തു കഴിഞ്ഞാൽ ഈ ഷോൾഡർ പെയിനിന് പൂർണ്ണമായിട്ട് പരിഹാരം നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. മാത്രമല്ല, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സഫറിങ്ങിലൂടെ പോകണ്ട, ഭയങ്കര ഈ പെയിനും ഉറക്കമില്ലായ്മയുള്ള സഫറിങ്ങിലൂടെ വേണ്ട. എനിക്ക് തോന്നുന്നു ഷോൾഡർ പെയിൻ നമ്മുടെയൊക്കെ വരുന്ന ഒരു 98% ആൾക്കാർക്കും സർജറി ഇല്ലാതെ തന്നെ പലപ്പോഴും മരുന്നുകൾ കൊണ്ടോ ഇഞ്ചക്ഷൻസ് കൊണ്ടോ ഒക്കെ ശരിയാക്കി എടുക്കാനും ഫിസിയോതെറാപ്പി കൊണ്ടോ, ഫിസിയോതെറാപ്പി ഭയങ്കര ഇമ്പോർട്ടൻറ്റ്. മരുന്നുകൾ, ഇഞ്ചക്ഷൻസ്, മരുന്നുകൾ ചെയ്യുക, ഫിസിയോതെറാപ്പി ചെയ്യുക. കുറച്ച് പേർക്ക് ഇഞ്ചക്ഷനും വേണ്ടി വരും. വളരെ കുറച്ച് പേർക്ക് മാത്രമേ സർജറിയുടെയൊക്കെ ആവശ്യം വരുള്ളൂ. ലെസ് ദാൻ 2-3% മാത്രമേ സർജറി വേണ്ടി വരാറുള്ളൂ. അതുകൊണ്ട് ഷോൾഡർ പെയിൻ ഉണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു ഡോക്ടറുടെ എപ്പോഴും ഒരു ഹെൽപ്പ് തേടണം. അത് വേണമെങ്കിൽ അൾട്രാസൗണ്ടോ അല്ലെങ്കിൽ അൾട്രാസൗണ്ടിൽ ക്ലിയർ ആയില്ലെങ്കിൽ MRI എടുത്ത് നോക്കിയാൽ എന്തുകൊണ്ടാണ് ഷോൾഡർ പെയിൻ എന്നുണ്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാം. കണ്ടുപിടിച്ച് ശരിയായ ചികിത്സ ചെയ്ത് കഴിഞ്ഞാൽ വേദന ഇല്ലാതെ തന്നെ ഷോൾഡറിൻ്റെ മൊബിലിറ്റി നമുക്ക് പ്രിസർവ് ചെയ്യാൻ സാധിക്കും. ഷോൾഡർ മൊബിലിറ്റി ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ ഡേ ടു ഡേ ആക്ടിവിറ്റിക്ക് വളരെ ഇമ്പോർട്ടൻ്റ്. കണ്ണുണ്ടപ്പോൾ കണ്ണിൻ്റെ ഇമ്പോർട്ടൻസ് നമ്മൾ അറിയില്ല എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെയാണ് ഷോൾഡറിൻ്റെ മൊബിലിറ്റി വരുമ്പോൾ നമുക്ക് അതിൻ്റെ ഷോൾഡറിൻ്റെ ഉപയോഗം അറിയില്ല. ഷോൾഡറിൻ്റെ വേദന വന്നു കഴിയുമ്പോൾ നമുക്ക് എന്ത് മനസ്സിലാകത്തുള്ളൂ? ഇത്രയും അത് പ്രശ്നം ഉണ്ടാകുന്നു എന്ന് നമുക്ക് ഇത്രയും ഉപയോഗമുള്ള ജോയിൻ്റ് ആണെന്ന് നമുക്ക് മനസ്സിലാകത്തുള്ളൂ.